ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വിവിധ ജില്ലകളിലെ അധ്യാപക ഒഴിവുകളാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചാല ഗവൺമെന്റ് തമിഴ് എച്ച് എസ് എസിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഗണിതം, മലയാളം എന്നീ വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ. കൊല്ലം ജില്ലയിലെ ചവറ ശങ്കരമംഗലം സർക്കാർ ഗേൾസ് ഹൈസ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം പത്താം തീയതി രണ്ടിന്. കൊല്ലം ജില്ലയിലെ പുതിയവിള ഗവൺമെന്റ് എൽ പി സ്കൂളിൽ അധ്യാപകരുടെ ഒഴിവുണ്ട്. അഭിമുഖം ചൊവ്വാഴ്ച പത്ത് മുപ്പതിന്. ഹരിപ്പാട് പാനൂർക്കര ഗവൺമെന്റ് യു പി എസിൽ യു പി എസ് ടി താൽക്കാലിക അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ചൊവ്വാഴ്ച രണ്ടിന്. കോട്ടയം ജില്ലയിലെ വാഴപ്പള്ളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് എസ് ടി ഇംഗ്ലീഷ് അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം വ്യാഴാഴ്ച പതിനൊന്നിന്. ഇടുക്കി ജില്ലയിലെ വട്ടവട പഴത്തോട്ടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ തമിഴ് വിഭാഗത്തിൽ അധ്യാപക ഒഴിവുണ്ട്. അഭിമുഖം ചൊവ്വാഴ്ച സ്കൂൾ ഓഫീസിൽ നടക്കും. എറണാകുളം ജില്ലയിലെ ചെറായി സഹോദരൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ H S S T Political Science Senior Junior Guest അധ്യാപക ഒഴിവ്. കൂടിക്കാഴ്ച സെപ്റ്റംബർ പത്തൊമ്പതിന് രാവിലെ പത്തിന്. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഓഫീസിൽ ഹാജരാവുക. പാലക്കാട് ജില്ലയിലെ കാരക്കുറിശി Government Vocational Higher Secondary School V H S C വിഭാഗത്തിൽ അധ്യാപക ഒഴിവുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിലാണ് ഒഴിവ്. കൂടിക്കാഴ്ച ചൊവ്വാഴ്ച പതിനൊന്നിന് സ്കൂൾ ഓഫീസിൽ. കോഴിക്കോട് ജില്ലയിലെ അത്തോളി Government Higher Secondary School Higher Secondary വിഭാഗത്തിൽ Junior H S S Malayalam അധ്യാപകരെ നിയമിക്കുന്നു. അഭിമുഖം സെപ്റ്റംബർ ഒമ്പതിന് പത്ത് മണിക്ക്. കോഴിക്കോട് ജില്ലയിലെ തിക്കോടിയൻ സ്മാരക government V H S S school പയ്യോളിയിൽ high school വിഭാഗം ഫിസിക്കൽ സയൻസ് തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം. അഭിമുഖം സെപ്റ്റംബർ ഒൻപതിന് പതിനൊന്ന് മണിക്ക്. കാസർഗോഡ് ജില്ലയിലെ പള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ H S T Social Science അധ്യാപക ഒഴിവ്. അഭിമുഖം ബുധനാഴ്ച പത്ത് മുപ്പതിന്. കാസർഗോഡ് ജില്ലയിലെ മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ അറബിക്. അഭിമുഖം ബുധനാഴ്ച പത്ത് മുപ്പതിന്. കൊല്ലം ജില്ലയിലെ K S M V H S S Hindi teacher U P സെക്ഷനിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അഡ്രസ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ ജ്ഞാനോദയം പബ്ലിക് സ്കൂൾ എല്ലാ വിഷയങ്ങളിലും ജോലി പരിചയമുള്ള ടീച്ചർ, സ്കൂൾ കൗൺസിലർ, ലൈബ്രറിയൻ ഒഴിവുകളിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ പരുമല മാർ ഗ്രിഗോറിയസ് കോളേജ് ഓഫീസ് സൂപ്രണ്ട് ജോലി പരിചയം വേണം. സെപ്റ്റംബർ പന്ത്രണ്ടിനകം അപേക്ഷ ഇമെയിൽ ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല കുളത്തൂർ Government V H S S Higher Secondary Mathematics അഭിമുഖം പത്താം തീയതി രാവിലെ പത്തിന്. ആലപ്പുഴ ജില്ലയിലെ കണ്ടല്ലൂർ പുതിയവിള ഗവൺമെന്റ് എൽ പി എസിൽ അധ്യാപകരുടെ താൽക്കാലിക ഒഴിവിലേക്കുള്ള കൂടിക്കാഴ്ച നാളെ രാവിലെ പത്ത് മുപ്പതിന് നടക്കും. ടി ടി സി, കേട്ടറ്റ് എന്നിവ ഉണ്ടായിരിക്കണം. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലെ മാതാ സുന്ദരി കോളേജ് ഫോർ വിമണിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിഷയങ്ങളിലായി പന്ത്രണ്ട് ഒഴിവുകളുണ്ട്. കൊമേഴ്സ് നാല് ഒഴിവ്, ഇംഗ്ലീഷ് ഒന്ന്, ഹിസ്റ്ററി ഒന്ന്, മാത്തമാറ്റിക്സ് ഒന്ന്, പൊളിറ്റിക്കൽ സയൻസ് ഒന്ന്, സൈക്കോളജി മൂന്ന്, ഉറുദു ഒന്ന്. പൊളിറ്റിക്കൽ സയൻസിലെ ഒഴിവ് ഭിന്നശേഷിക്കാർക്ക് നീക്കിവെച്ചതാണ്. മറ്റെല്ലാ വിഷയങ്ങളിലെയും മുഴുവൻ ഒഴിവുകളും ജനറൽ വിഭാഗത്തിലാണ്. ശമ്പളം അമ്പത്തേഴായിരം രൂപയും മറ്റ് അലവൻസുകളും. ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ മുപ്പതിന്. വിശദ വിവരങ്ങൾക്ക് W W dot M S C W dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.